വേദനകളെ ഇനി ഇല്ലാതാക്കാം. പഴക്കം ചെന്ന വേദനകളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി ആളുകളെ നമുക്ക് ചുറ്റിലും കാണാം. ഇവരിൽ ഭൂരിഭാഗം ആളുകൾക്കും ചെറിയ ജോലികൾ പോലും വലിയ ബുദ്ധിമുട്ടായി അനുഭവപ്പെടാറുണ്ട്. ജോയിന്റ് പെയിൻ, ക്യാൻസർ വേദന, ഞരമ്പ് സംബന്ധമായ വേദന തുടങ്ങി നമ്മുടെ ജീവിതത്തിന്റെ താളം തെറ്റിക്കുന്ന ഇത്തരം ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമുണ്ട്. കാലിക്കറ്റ് മുക്കം KMCT medical college ഹോസ്പിറ്റലിൽ പെയിൻ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ചികിത്സാ രീതികളെക്കുറിച്ച് ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡോക്ടർ അബ്ദുസമദിനോട് നമുക്ക് സംസാരിക്കാം. Welcome sir. നമ്മുടെ നാടുകളിൽ സാധാരണ കാണാത്ത അല്ലെങ്കിൽ കേൾക്കാത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് പെയിൻ മെഡിസിൻ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ്. ഒരു പുതിയതായിട്ട് തുടങ്ങിയതാണ്. എന്താണ് പെയിൻ മെഡിസിൻ സ്പെഷ്യാലിറ്റി?
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ വന്ന ഒരു പുതിയ ഡിപ്പാർട്ട്മെൻറ്റാണ് പെയിൻ മെഡിസിൻ എന്ന് പറയുന്നത്. MBBS അല്ലെങ്കിൽ MD കഴിഞ്ഞിട്ട് വരുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗമാണ് പെയിൻ മെഡിസിൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വേദനകൾ, അതിൻ്റെ മൂല കാരണങ്ങളെ കണ്ടുപിടിച്ച് അതിൻ്റെ കാരണങ്ങളെ ട്രീറ്റ് ചെയ്ത് ആളുകൾക്ക് വേദന കുറച്ച് കൊടുക്കുന്ന ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റാണ് പെയിൻ മെഡിസിൻ എന്ന് പറയുന്നത്.
ഒരു പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് വലിയ വശമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്തെല്ലാം തരത്തിലുള്ള രോഗങ്ങളാണ് ഇതിൽ ചികിത്സിക്കപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ച് സാറൊന്ന് വിശദീകരിച്ചാലും.
പെയിൻ മെഡിസിൻ അഥവാ ക്രോണിക് പെയിൻ മാനേജ്മെൻറ്റിൽ യൂഷ്വലി നമ്മൾ എല്ലാവിധ വേദനകളും, പ്രത്യേകിച്ച് പഴക്കം ചെന്ന വേദനകൾ, അത് പലവിധ വേദനകളാകാം, തലവേദനയാകാം, ഡിസ്ക് വേദനകളാവാം, മറ്റ് നട്ടെല്ലിൻ്റെ വേദനകളാവാം, കയ്യിലോട്ട് വരുന്ന കാലിലോട്ട് വരുന്ന തരിപ്പ്, അങ്ങനെ ഞരമ്പ് സംബന്ധമായ വേദനകളാവാം, ക്യാൻസർ വേദനകളാവാം, മറ്റ് മുട്ടുവേദനകളാവാം, ഇടുപ്പ് വേദനകൾ, എല്ലാവിധ വേദനകളെയും അവർ ഒത്തിരി ആളുകൾ വേദനാ സംഹാരികൾ കഴിച്ചും കുറേ ഫിസിയോതെറാപ്പി ചെയ്തും ചിലവർക്ക് ഓപ്പറേഷനുകളെല്ലാം ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടാവും. പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, പ്രായകാരണം കൊണ്ട് മറ്റു അസുഖങ്ങളെ കൊണ്ടൊന്നും ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല. ഇത്തരം പേഷ്യൻസിനെ നമ്മൾ അവരെ വേദനയുടെ കാരണങ്ങൾ കണ്ടുപിടിച്ച് അതിൻ്റെ വേദന റൂട്ട് കോസ് എലിമിനേറ്റ് ചെയ്തിട്ട് അതിനെ ടാർഗറ്റ് ചെയ്തിട്ട് ചികിത്സിക്കുന്ന രീതിയാണ് പെയിൻ മെഡിസിൻ എന്ന് പറയുന്നത്. അത് പല വ്യത്യസ്ത വഴികളുണ്ട്. ചിലവർക്ക് അത് നമ്മൾ ആ വേദന ഉണ്ടാക്കുന്ന ഞരമ്പുകളെ കണ്ടുപിടിച്ച് ആ വേദനയുടെ സിഗ്നലുകൾ കുറയ്ക്കുക. രണ്ടാമത് റീജനറേറ്റീവ് തെറാപ്പി എന്ന് പറയും. PRP മറ്റുള്ള നമ്മുടെ തന്നെ ബ്ലഡ് എടുത്തിട്ട് അതിനെ പ്ലാസ്മ വേർതിരിച്ചിട്ട് അത് ഇഞ്ചെക്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ലേസർ പോലുള്ള RFA പോലുള്ള ലേസർ ചികിത്സാ രീതികളുണ്ട്. പിന്നെ ഓസോൺ ചികിത്സാ രീതികളുണ്ട്, പ്രോളോ തെറാപ്പികളുണ്ട്, പിന്നെ ബാക്കിയുള്ള നീഡ്ലിങ്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് തന്നെ നമ്മൾ ആ പേഷ്യൻറ്റിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ, എക്സ്റേ എല്ലാം നോക്കിയിട്ട് ആ എവിടെയാണോ അസുഖമുള്ളത് അവിടെ നേരിട്ട് മരുന്നെത്തിച്ചിട്ട് അതിനെ ചികിത്സിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പെയിൻ മെഡിസിനിൽ ചെയ്യുന്നത്.
ഇപ്പൊ സാറ് സംസാരിച്ച കാര്യം, ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് സർജറികൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരും. ആ ഒരു സമയത്ത് പെയിൻ മെഡിസിൻ്റെ സാധ്യത ഒരു നല്ല രീതിയിൽ തന്നെയായിരിക്കും.
അപ്പോൾ നമ്മൾ ഏത് രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ മൂവ് ചെയ്യുന്നത്, അതുപോലെ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ വേദന സംഹാരികൾ ത്രൂ ഔട്ടാണോ നമ്മൾ മെഡിസിൻ അവർക്ക് കൊടുക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് വിശദീകരിച്ചാൽ?
നിങ്ങളെപ്പോലെ തന്നെ പല ആളുകൾക്കും ഇങ്ങനെ തെറ്റിദ്ധാരണയുണ്ട്, പെയിൻ മെഡിസിൻ എന്ന് വെച്ചാൽ നമ്മൾ വേദനാ സംഹാരി മാത്രം കൊടുക്കുകയാണെന്ന്. പക്ഷെ ആക്ച്വലി അതല്ല. നമ്മൾക്കൊരു വയസ്സായ ആളുകളോ അല്ലെങ്കിൽ ഏത് രോഗിയായിട്ട് അവർക്ക് പഴക്കം ചെന്ന വേദനയുണ്ടെങ്കിൽ ആ ജോയിൻറ്റിന് എന്താ പ്രശ്നം, അവിടെ നമ്മൾ നേരിട്ട് മരുന്നെത്തിക്കണോ, ഇനി നമ്മൾ പ്ലാസ്മ തെറാപ്പി വഴി ചെയ്യണോ, അല്ലെങ്കിൽ പ്രോളോ തെറാപ്പി ചെയ്യണോ, ഇനി അവിടെ ഓസോൺ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണോ, ഇനി ആ വേദന ഉണ്ടാക്കുന്ന ഞരമ്പുകളെ ബ്ലോക്ക് ചെയ്താൽ മതിയോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പെയിൻ മെഡിസിൻ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഇതുവഴി നമ്മൾ നേരിട്ട് മരുന്നെത്തിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ ഇഞ്ചക്ഷൻസ് കൊടുക്കുകയല്ല, നമ്മൾ അൾട്രാസൗണ്ട് മെഷീൻ അല്ലെങ്കിൽ എക്സ്റേ മെഷീൻ ഉപയോഗിച്ചിട്ട് ആ ജോയിൻറ്റ് കണ്ട് ആ ഞരമ്പ് കണ്ടുപിടിച്ചിട്ട് അവിടെ നേരിട്ട് ഇഞ്ചക്ഷൻ ചെയ്യുക ചെയ്യുന്നത്. ഇതുവഴി പാർശ്വഫലങ്ങൾ വളരെ കുറക്കാനും ഈ വേദനാ സംഹാരികളുടെ വളരെ കാലമുള്ള ഉപയോഗം കുറച്ച് അതിൻ്റെ സൈഡ് എഫക്റ്റുമായി കുറച്ചിട്ട് പേഷ്യൻസിന് നല്ല റിലീഫ് വരാനുള്ള സാധ്യതകളുണ്ട്.
ഒരു പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ആളുകൾക്ക് അതിൻ്റെ കോസ്റ്റിനെ കുറിച്ചും പിന്നെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ചൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടാവും. അപ്പോൾ അതിൽ സാറിന് എന്താണ് പറയാനുള്ളത്?
ഒരുപാട് ആളുകൾക്ക് നിങ്ങൾ ചോദിച്ച സംശയമുണ്ട്, പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റ് പുതിയൊരു വിഭാഗമാണ്, ഒരുപാട് മെഡിസിനുകളെല്ലാം കഴിക്കേണ്ടി വരുമോ, ഇതിനെല്ലാം എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, കിഡ്നിയെ ബാധിക്കുമോ, ലിവറിനെ ബാധിക്കുമോ. പക്ഷെ പെയിൻ മെഡിസിൻ, പ്രത്യേകിച്ച് ഇൻ്റർവെൻഷണൽ പെയിൻ മെഡിസിൻ എന്ന് വെച്ചാൽ അതിൽ നമ്മൾ മെഡിസിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരിട്ട് ആ അസുഖമുള്ള ഏരിയയിലോട്ട് മരുന്നെത്തിക്കുക, അവിടെ രക്തോട്ടം കൂടുതൽ മരുന്നെത്തിക്കുക, അവിടെ നിന്ന് നീര് വലിയുള്ള മരുന്നെത്തിക്കുക, ഇതൊക്കെ ചെയ്യുന്നത്. ഇത് ചെയ്യുന്ന രീതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ അൾട്രാസൗണ്ട് മെഷീൻ അല്ലെങ്കിൽ എക്സ്റേ മെഷീൻ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ വേറെ എവിടെയും വേറെ ഞരമ്പിന് ഇഞ്ചുറി പറ്റാതിരിക്കാനും വേറെ ബ്ലഡ് സർക്കുലേഷൻ എല്ലാം കറക്റ്റായിട്ട് പോകുന്ന വഴിയിലൂടെ മരുന്ന് കൊടുക്കാനുള്ള രീതിയിലൂടെയാണ് നമ്മൾ കാര്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ തന്നെ സൈഡ് എഫക്റ്റ് വളരെ കുറവാണ്. പിന്നെ ഇതിൽ വരുന്ന റീജനറേറ്റീവ് തെറാപ്പി, പ്രത്യേകിച്ച് PRP, stem cells അല്ലെങ്കിൽ പ്രോലോ തെറാപ്പി എന്ന് പറഞ്ഞാൽ സ്വന്തം ബ്ലഡ്, നിങ്ങളുടെ തന്നെ ബ്ലഡ് എടുത്ത് അതിൽ നിന്ന് പ്ലാസ്മ വേർതിരിച്ചിട്ട് നമ്മൾ നേരിട്ട് നിങ്ങൾക്ക് തന്നെ ഇഞ്ചക്ഷൻ ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ പേഷ്യൻറ്റിന് സൈഡ് എഫക്റ്റ് വളരെ കുറവാണ്. സ്വന്തമായിട്ട് തന്നെ റീജനറേറ്റീവ്, സ്വന്തം ബോഡിയിൽ നിന്ന് എടുക്കുന്ന പ്രൊഡക്റ്റ് കൊണ്ട് സ്വന്തം ബോഡിയിൽ തന്നെ റീജനറേറ്റീവ് പ്രക്രിയ ഉണ്ടാക്കുന്നതാണ്. കോസ്റ്റിനെ, ചെലവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചും വളരെ ചിലവ് കുറവാണ്. ഒരു ഓപ്പറേഷനിലൂടെ 10-1 ചിലവ് മാത്രമേ ഇതിന് വരുള്ളൂ. സോ ചിലവുകളും വളരെ കുറവാണ് ഇത്തരം പ്രൊസീജിയറുകൾക്ക്.
എന്താണ് പെയിൻ മെഡിസിൻ, എന്തൊക്കെയാണ് പെയിൻ മെഡിസിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഏതൊക്കെ രീതിയിലാണ് നമുക്ക് പെയിൻ മെഡിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഡോക്ടർ നമുക്ക് തന്നിട്ടുണ്ട്. മുക്കം KMCT medical college ഹോസ്പിറ്റലിൽ ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ ഡോക്ടറുടെ സേവനം നമുക്ക് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.